ഹേ ഗായ്സ്, ദേ നമ്മുടെ ചെറുക്കന്മാർ നിൽക്കുന്നു. ദേ നമ്മുടെ Z one Paramasivan and നമ്മുടെ ഗരുഡൻ, നമ്മുടെ ഇന്നോവ. അപ്പോൾ ഹലോ ഗൈസ്, എല്ലാവർക്കും Ullas Vlogs മറ്റു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഈ കുട്ടനെ രണ്ട് പുത്തൻ tyre എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. നമ്മൾ thrissur പ്ലാക്കാട്ടിലാണ് tyre എടുക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് വീൽ അലൈൻമെൻറ്റും ബാലൻസിങ്ങും ഒക്കെ ചെയ്തിട്ട് നമുക്ക് വരണം. അപ്പോഴേക്കും ഇവൻ നമ്മൾ ഊട്ടി പോയി വന്നിട്ടേ ഉള്ളൂ. എൻ്റേതായ ചളി ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇപ്പം തന്നെ ലൈക്ക് അടിച്ചേക്കാം, എത്ര ലൈക്ക് കിട്ടുന്നത് നോക്കാനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് tyre എടുക്കാൻ പോവാം. ബാക്കിയുള്ള വണ്ടികളൊക്കെ അവിടെ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോവാം. ഉണ്ണിട്ടാ പോവാ. എന്തായാലും thrissur വരെ നമ്മുടെ രണ്ട് വണ്ടികളുണ്ട്. അതായത് നമ്മുടെ കാളിയനുണ്ട്, മൂപ്പരൊന്ന് തിരുപ്പതി പോവാണ്. അപ്പോൾ ഇവന് കുറച്ച് പരിപാടികളുണ്ട്. Okay, let's go. അപ്പോൾ എന്തായാലും സ്റ്റാർട്ടാക്കി എയർ കയറിയിട്ടുണ്ട്, നമുക്ക് പോവാട്ടോ. ഏ നമ്മുടെ കാളിയൻ ആള് തിരുപ്പതി പോവാണ്.
ഡ്രൈവറായില്ലേ? പോവാ.
യെസ്, അങ്ങനെ നമ്മൾ പാലക്കാട് എത്തിയിരിക്കുകയല്ല, പാലക്കാടല്ല thrissur നമ്മുടെ plakkad tyres എത്തിയിരിക്കുകയാണ്. ചെറുക്കനെ കയറ്റിയിട്ടുണ്ട്. ഇവനൊക്കെ നമുക്ക് അയച്ച് ഇത് വേറെ വണ്ടി കൊടുക്കാനുള്ളതാണ്. എന്തായാലും നൈസായിട്ട് ഇവന്മാർ രണ്ടുപേരെ ഫ്രണ്ട് കിടക്കാൻ രണ്ട് വീൽ നമ്മൾ റൈറ്റ് സൈഡ് ബാക്കിലേക്കും കയറും. അതുപോലെ തന്നെ പുത്തൻ രണ്ട് വീല് നമുക്ക് ഫ്രണ്ടിക്ക് വരും. ഓക്കെ, രണ്ട് മെഷീനിൻ്റെ രണ്ട് പുത്തൻ tyre വരും. അതാണ് പ്ലാൻ. ഗൈസ്, ഇവനിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മൾ സെറ്റ് വർക്ക് ചെയ്യാണ്ട് അത് നമ്മളുടെ നിഘണ്ടുവിൽ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. എന്തായാലും അവിടെ വീലൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് രണ്ട് നമുക്ക് ബാക്കിലേക്ക് വരാനുള്ള വീലാണ്. ഓക്കെ, പതുക്കെ പതുക്കെ അഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യെസ്, സോ നമുക്ക് നോക്കാം. പെയിൻ്റ് അടിച്ച ഡിസ്കൗണ്ട് തന്നെ ഭഗവാനി, പെയിൻ്റ് അടിക്കാത്ത ഡിസ്കൗണ്ട്. അപ്പോൾ എന്തായാലും കൊണ്ടിട്ട് പെയിൻ്റ് അടിക്കേണ്ടി വരും. അങ്ങനെ ഈ പുറത്തെ നട്ടുകളൊക്കെ ഏകദേശം അഴിച്ചിട്ടുണ്ട്. ഇനി ആ പുറത്തേം കൂടി അഴിക്കേണ്ടത് നട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ എയർഗണ്ണും ഫുൾ ജാക്കൊക്കെ ആയതുകൊണ്ട് ചടപടയും കാര്യങ്ങൾ ചെയ്യും. വിഷ്വലി ഇവിടെയും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്കുള്ള പുതിയ tyre വന്നിട്ടുണ്ട്. നമ്മുടെ രണ്ട് മെഷീനാണ് കേട്ടോ അതാണ് പോകുന്നത്. കാരണം tyre ലൈഫ് കൂടുതൽ മെഷീനാണ്, കാരണം നമ്മളത് ഇടാനുള്ള പ്ലാനാണ്. ഓക്കെ, ഇതാണ് മെയിൻ കാര്യം.
ആ
ഇതിന് ശേഷം രണ്ടു
നമുക്ക് അങ്ങനെ ആദ്യത്തെ ഡിസ്പ്ലേക്ക് കയറി. എന്താ ഉണ്ണി അങ്ങോട്ട് കയറാത്ത, അങ്ങോട്ട് കയറൂന്ന് സംഗതി അവരെന്നെ പറയണ്ടേ വീഡിയോ ബനാവുന്ന, അവർക്ക് തന്നെ നോ പ്രോബ്ലം എന്നുള്ള വീഡിയോ നിർത്താവന്.
पाइपटा खोल।
അങ്ങനെ നമ്മുടെ കൊണ്ടൊരു നെക്ക് മാറ്റിയാണ്. ഈ ഒരു നെക്ക് ഇട്ടിട്ട് പരിപാടി നടക്കില്ല. അപ്പോൾ ഇതിൻ്റെയും അതിൻ്റെയും മിക്കവാറും നെക്ക് മാറ്റേണ്ടി വരും. കാരണം റിസ്ക് എടുക്കാൻ പറ്റില്ല, ഫ്രണ്ടിക്ക് വീലെടുത്തല്ലേ, കാരണം നോ റിസ്ക്. ഖരാബ് ഹോ ഗയാ?
अभी अच्छा हो जाएगा।
हाँ ठीक है. എന്തായാലും നെക്ക് മാറ്റിയിട്ട് ബാക്കി നോക്കാം. അങ്ങനെ പഴയ നെക്ക് എടുത്തു, പുതിയ നെക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് ആവശ്യമാണ് നമുക്ക്. കാരണം അങ്ങനെ രണ്ട് വീലും നറക്കൽ കഴിഞ്ഞു. ഇനി ഇത് ബാലൻസിങ് ചെയ്യണം. ബാലൻസിങ് ചെയ്തിട്ട് നമ്മൾ കയറ്റുന്നുള്ളൂ. സോ എന്താ വെച്ചാൽ ഇനി അഥവാ ഇനി വിറയലും ഇതൊന്നും വേണ്ട. നമ്മുടെ ഓൾറെഡി മാർക്കോ പോളയ്ക്കൊക്കെ ജസ്റ്റ് കൊടച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ബാലൻസിങ് ചെയ്യാതെ നമ്മൾ കയറുന്ന പരിപാടിയില്ല. ബാലൻസിങ്ങും അലൈൻമെൻറ്റ് നമ്മൾ നോക്കുന്നുണ്ട്. ഓക്കെ, നോക്കാം. അങ്ങനെ നമ്മളിത് വീല് കയറ്റി തുടങ്ങിയാണ്. സോ എന്താ വെച്ചാൽ ബാലൻസിങ്ങിൻ്റെ ആൾ ഒന്നാമത് ലീവാണ്. അപ്പോൾ അത് കാരണം ആൾ വരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് നേരം ഇവിടെ കാത്തു നിൽക്കില്ല. എന്തായാലും അലൈൻമെൻറ്റ് ചെയ്യാം, അത് ചെയ്തു തരാറുണ്ട്. ഓക്കെ, എന്തായാലും സെറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഒരു വീല് നമ്മൾ ഇതിൽ കയറ്റി, പിന്നെ ഒരു വീല് നമ്മൾ ഓൾറെഡി സ്റ്റെപ്പിലേക്ക് കയറ്റിയിട്ടുണ്ട് കണ്ടോ ഇവിടെ. ബാക്കി രണ്ട് പുത്തൻ വീല് നമ്മൾ മാറ്റി. ഇനി നമുക്ക് നേരെ അലൈൻമെൻറ്റ് ചെയ്യാൻ വിടാം. ഓക്കെ, ഒരു വീല് ഇതിൻ്റെ പണി. So let's go.
ഉണ്ണേട്ടാ, അങ്ങനെ നമ്മൾ ബാലൻസിങ്ങിൻ്റെ പരിപാടിയൊക്കെ, ബാലൻസിങ് അല്ല, നമ്മുടെ അലൈൻമെൻറ്റ് ചെയ്യാനുള്ള പരിപാടികളാണ്. ഓക്കെ, വീല് ഷെഡിയാക്കിയിട്ട് കീപ്പ് ചെയ്യണം. അതാണ് എന്തായാലും സ്റ്റിയറിംഗ് ഒരു ചെരിവുണ്ടാകുന്നു, സ്ട്രൈറ്റ് ആക്കുകയും വേണം. അതാണ് അടുത്ത പരിപാടി. ഓക്കെ, ഇനി ഈ വീലും ആ വീലൊക്കെ പാടെ സെറ്റ് ചെയ്യാം. നാല് വീലിൽ ഫ്രണ്ടാണ് മെയിനായിട്ട് അലൈൻമെൻറ്റ്. അപ്പോഴേക്കും എന്താ ആൾ ഇപ്പോൾ വന്നിട്ടുള്ളത് ഓണാക്കി സംഗതി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പതുക്കെ പതുക്കെ അലൈൻമെൻറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏ എന്തൊക്കെയാ ആവണ്ട് ഒന്നും മനസ്സിലാവണില്ല. So what can I do? അങ്ങനെ നമ്മുടെ വീൽ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സംഗതി വലിയൊരു മാറ്റമില്ല എന്ന് പറഞ്ഞാൽ ഇനി ബില്ലടയ്ക്കണം. ബില്ലടച്ചിട്ട് വേണം പോകാൻ. നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് രണ്ട് മിഷലിനാണ് എടുക്കുന്നത്, ബാക്കിയൊക്കെ ജേക്കാണ് വണ്ടി കിടക്കുന്നത്. മിഷലിനാണ് കുറച്ചും കൂടി മൈലേജ് കൂടുതൽ. അപ്പോൾ അതാണ് മിഷലിൻ നമ്മൾ സെലക്ട് ചെയ്തത്. കമ്പാരിറ്റീവ്ലി വിലയും കൂടുതലുണ്ട് മിഷലിന്, ബട്ട് നമ്മൾ ഭാവിക്ക് കൂടി കരുതിയിട്ടാണ്. ഓക്കെ, അപ്പോഴേക്കും ഓരോരോ വണ്ടികളായിട്ട് വന്നു. നമുക്ക് ബില്ലടക്കാം. ബില്ലടച്ചിട്ട് ബാക്കി നോക്കാം. അങ്ങനെ നമ്മൾ വീൽ അലൈൻമെൻറ്റ് കഴിഞ്ഞു, വീല് മാറ്റി വീൽ അലൈൻമെൻറ്റ് കഴിഞ്ഞു, നേരെ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ thrissur വിയ്യൂർ എത്തിയപ്പോഴേക്കും വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. കാരണം ഒരു മണിയോളം കഴിഞ്ഞു, രണ്ട് മണിയാവാറായി. ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ നിർത്തിയിട്ടുണ്ട്. ഇനി അവിടെ എത്തിയിട്ട് ടയറൊക്കെ ഒന്ന് തേച്ച് വിടണം. ആ tyre ഉള്ളിൽ കിടന്നതിനാണ് അതും തേച്ച് വിടണം. സോ നമുക്ക് പോവാം. ഓക്കെ, പോവാം ചേട്ടാ. അങ്ങനെ നമ്മൾ കുറച്ച് ലൈറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഇരുപത്തിനാല് സീറ്റിനാണ്, പന്ത്രണ്ട് വോട്ടാണ് വണ്ടി വരുന്നത്. അപ്പോൾ അതിന് കുറച്ച് ലൈറ്റും കുറച്ച് നിയോൺ വർക്കും ബാക്കിൽ നെയിം ബോർഡൊക്കെ ചെയ്യണം. അപ്പോൾ അതിനുള്ള കുറച്ച് ഓ സോറി പാർക്ക് ലൈറ്റ് ഒരു ബൂസ്റ്റ് ശരിക്ക് കുടിച്ചിട്ട് വരാം. അതിന് വേണ്ടിയിട്ടാണ് വണ്ടി ഇവിടെ നിർത്തിയത്. ഗ്യാപ്പുള്ളോടെ വെച്ച് നിർത്താം. എന്തായാലും പോയി കുടിച്ചിട്ട് വരാം. എനിക്ക് ഫേവറേറ്റ് ആട്ടോ. ഞാൻ എപ്പോൾ പോകുമ്പോൾ മാക്സിമം ഒറ്റയ്ക്ക് പോകുമ്പോൾ ഞാൻ മാക്സിമം കുടിക്കാൻ നോക്കാറുണ്ട്. Let's go. അങ്ങനത്തെ കരിക്കല്ല, ബൂസ്റ്റ് കരിക്ക. നിങ്ങൾ കുടിച്ചിട്ടുണ്ടാവില്ല. കാണിച്ചു തരാം, വാ സെറ്റ് ചെയ്ത് തരാം. അങ്ങനെ ബൂസ്റ്റ് കരിക്ക് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഐറ്റം ഇവിടുന്ന് കുടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മളെന്തായാലും ബസ് നൈസായിട്ട് അവിടെ സൈഡാക്കിയിട്ടുണ്ട്. കുടിച്ചിട്ട് ബാക്കി നോക്കാം. അപ്പം അങ്ങനെ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് ടൈം ഒക്കെയാണ്. ഉണ്ണിയേട്ടൻ ദേവരെ, ഉണ്ണിയേട്ടൻ നിങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ കുടിച്ചിട്ടില്ലല്ലോ? ഉണ്ണിയേട്ടൻ കുടിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. കുഴപ്പമില്ല, ഉണ്ണിയേട്ടനെ കൊണ്ട് കുടിപ്പിച്ചിട്ട് നോക്കാം. എനിക്ക് ഫേവറേറ്റ് ആയത് കാരണമാണ്. കരിക്കുണ്ട്, നന്നാരിയുണ്ട്, കസ്കസ് ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്, പാലുണ്ട്, എല്ലാം കൂടി ഒരു മിക്സാണത്. ഓക്കെ, നമ്മൾ thrissur ഇന് ഷൊർണൂർ റോട്ടിലാട്ടോ ഈ ഒരു ഇത് കട. അങ്ങനെ എനിക്ക് ഐറ്റം കിട്ടിയിട്ടുണ്ട്. എന്ത് തോന്നണു?
സംഗതി എനിക്ക് ഫേവറേറ്റ് ആണ്. പാൽക്കരിക്കുണ്ട്, ബൂസ്റ്റ് കരിക്കുണ്ട്. ഇതൊന്നിന് എഴുപത് രൂപയാണ് വരുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും ബൂസ്റ്റ് കരിക്കാണ് പ്രിഫർ ചെയ്യാറ്. എങ്ങനെയുണ്ട് ഉണ്ണിയേട്ടാ? സാധനമുണ്ടോ? സത്യം പറഞ്ഞോട്ടോ. അപ്പോൾ നമ്മൾ എത്തിയിട്ട് വണ്ടി കഴുകൽ കഴിഞ്ഞു. അത് വീല് കഴുകി, വീല് ഓൾറെഡി കഴുകാനൊന്നുമില്ല. പക്ഷേ ഡിസ്ക് ഇതാണ്ടോ ഇങ്ങനെ ചളിയുണ്ടായ സാധനം ഞാൻ ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇനി ബാക്കി കൂടി തേച്ചടിച്ച് കഴുകിയിട്ട് സെറ്റ് ചെയ്യണം. അപ്പുറത്തെ ഡിസ്ക് ഓൾറെഡി പെയിൻറ്റ് അടിച്ച കാരണം വലിയ വിഷയമല്ല. പക്ഷേ ഈ ഡിസ്ക് പെയിൻറ്റ് അടിച്ചിട്ടില്ല. അത് ഇനി പെയിൻറ്റ് അടിക്കാൻ കൊണ്ടുപോകണം. അപ്പോഴേക്കും വീൽ കപ്പ് ഒന്ന് അയച്ചെടുത്തിട്ട് ഒന്ന് സെറ്റപ്പ് ആക്കി ഇടണം. ഇപ്പുറത്തല്ല ഉണ്ണേട്ടാ, അപ്പുറത്താ. സോറി. അപ്പോഴേക്കും എന്താ നമ്മുടെ അബിയൊക്കെ വന്നിട്ടുണ്ട്, മാറ്റ് ഫോട്ടോഗ്രാഫിയും വന്നിട്ടുണ്ട്, രണ്ടെണ്ണം വന്നിട്ടുണ്ട്. മാറ്റ് ഫോ അതെ, രണ്ടുപേരും വന്നിട്ടുണ്ട്.
നമ്മളാണ് മെയിൻ.
യെസ്, ചെറുക്കനെ നമ്മൾ നേരെ ഷെഡിലല്ല ഗോഡൗണിക്ക് കൊടുത്തിട്ടാണ് വണ്ടി എടുക്കുന്നത്. എന്തായാലും ഇനി ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാം.
ഇതിനെന്താ വട്ടായോ?
ഞങ്ങൾ കയറുത് ഞാൻ പിടിച്ചു തരാം. പിടിക്ക്. അയ്യോ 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 അയ്യോ,
അത് കേറില്ല.
ഇത് പിടിക്ക്.
ആ, ഇനി പറഞ്ഞു.
കേറുന്നോ?
ചങ്ങാതി എത്ര സംസാരിക്കുന്നത്?
മറ്റേ സാധനം വെച്ചിട്ടാ കട്ട കട്ട കട്ട.
വെച്ചിട്ടൊക്കെ തന്നെയാണ് ടൈറ്റ് ആക്കിട്ടാണ്.
അതാ പണി.
അവരത് കൈ ടൈറ്റ് ചെയ്യാൻ പറയാൻ പറഞ്ഞതുണ്ടായിരുന്നെ. എന്റെ പൊന്നപ്പാ,
ഒന്നല്ല, വീക്കപ്പ് പൊളിയത് മതി.
ഇത് വീൽക്കപ്പ്.